തൃശൂരിൽ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മർദ്ദനത്തിൽ യുവാവിന് കേൾവി ശക്തി നഷ്ടപ്പെട്ടതായി പരാതി. ആനന്ദപുരം സ്വദേശി ഷിബിനെ വാഹനം നിർത്താത്തതിനെ തുടർന്ന് പിന്തുടർന്നെത്തിയ ഉദ്യോഗസ്ഥർ മർദ്ദിച്ചുവെന്നാണ് പരാതിയുള്ളത്.
കഴിഞ്ഞ ദിവസം 12 മണിയോടെ കരിങ്കല്ലുമായി എത്തിയ ടോറസ് ലോറി പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പരിശോധനയ്ക്കായി തടഞ്ഞു. ലോഡിന്റെ ഭാരം നോക്കാൻ ആവശ്യപ്പെടുകയും ഭാരക്കൂടുതലുണ്ടെങ്കിൽ ലൈസൻസ് റദ്ദാക്കുമെന്നും ഷിബിനോട് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതോടെ ഭാരം നോക്കുന്ന സ്ഥലത്ത് വാഹനം നിർത്താതെ ഷിബിൻ മുന്നോട്ടു പോയി. പിന്തുടർന്നെത്തിയ ഉദ്യോഗസ്ഥരെ കണ്ട വാഹനം നിർത്തി ഇറങ്ങി ഓടി. ഉദ്യോഗസ്ഥൻ ഓടിച്ചിട്ട് പിടിച്ച ശേഷം ഇടത് കവിളിൽ അടിച്ചു വീഴ്ത്തുകയായിരുന്നുവെന്ന് ഷിബിൻ പറയുന്നു. ഇടത്തെ ചെവിയുടെ കർണപുടം തകർന്ന യുവാവിന് കേൾവിശേഷിക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്.
ആ പിടിച്ച വണ്ടിക്കാർ RTO കാറും കൊണ്ടുവന്ന് ഫ്രണ്ടിലേക്ക് വന്ന് ആ വണ്ടി ഇറങ്ങിയ സമയത്ത് തന്നെ വന്നിട്ട് ഇറങ്ങിയപ്പം തന്നെ വന്ന് ചെകിട്ടടിച്ചു. എന്തോ ചാക്കോലോ എന്തോ കാര്യം ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം നല്ല അടിയായിരുന്നു. എന്റെ കണ്ണാട കണ്ണിന് ഷോർട്ട് സൈറ്റിന്റെ പ്രോബ്ലം ഉണ്ട്. ആ അടിയിൽ കണ്ണാട പൊട്ടി രണ്ട് പീസായി.
വെഹിക്കിൾ ഇൻസ്പെക്ടർക്കെതിരെ ഷിബിൻ പുതുക്കാട് പോലീസിൽ പരാതി നൽകി. 24 തൃശൂർ.